namaskaram my esteemed colleagues from the udf all the leaders who are on stage with me here today i welcome you to this meeting and my dearest sisters and brothers i am deeply deeply grateful to you for the love for the support the affection ഐപത്യ മുന്നണിയുടെ എല്ലാ നേതാക്കളെയും യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്റെ സഹോദരന്മാരെ നിങ്ങൾ എനിക്ക് സ്നേഹത്തിന് നിങ്ങൾ എന്നോട് കാണിക്കുന്ന ഇഷ്ടത്തിന് നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയ്ക്ക് അതിലുപരി നിങ്ങളുടെ ജനപ്രതിനിധിയായി എന്നെ തെരഞ്ഞെടുത്തതിന് നിങ്ങളോടുള്ള കടപ്പാട് ഞാൻ അറിയിക്കുകയാണ് I learned some things about all of you. When I saw you waiting on the side of the streets for me, outside your homes, standing there even till late in the night, waiting to greet me, I saw the love in your eyes and the simplicity of your, your lives. And I learned that your affection and your honesty is something that needs to be valued deeply. ഞാൻ ഇവിടെ വന്ന സമയത്ത് നിങ്ങൾ വഴിയരികിൽ എനിക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു രാത്രി പലപ്പോഴും നിങ്ങൾ ഒരുപാട് നേരം എനിക്ക് വേണ്ടി കാത്തുനിന്നു നിങ്ങളുടെ കണ്ണുകളിൽ സ്നേഹമുണ്ടായിരുന്നു ഞാൻ നിങ്ങളുടെ കണ്ണുകളിലെ സ്നേഹവും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലാളിത്യവും അവിടെ മനസ്സിലാക്കി നിങ്ങളുടെ സത്യസന്ധതയിൽ നിന്നും സ്നേഹത്തിൽ നിന്നും ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു ഐ But particularly, one farmer called Johnny, who had a big debt of many lakhs, and he was having great difficulty growing his crops because monkeys used to come and eat them, the rains were destroying them. And when I asked him, What are you going to do? You must be very disturbed. He smiled and he said to me, Doesn't matter. Next year I will repay it all. Everything will be good. So I learned from him that to have a positive attitude, no matter what difficulty you're facing, to be happy and smile and believe that you will be able to face that problem. ഞാൻ ജോണി എന്ന് പറയുന്ന ഒരു കർഷകനെ കണ്ടു അദ്ദേഹത്തിന് ഒരുപാട് ലക്ഷം രൂപയുടെ കട ഉണ്ടായിരുന്നു കുരങ്ങുകളൊക്കെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ വിള നശിപ്പിക്കും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാ അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല ഈ കടങ്ങളൊക്കെ ഞാൻ അടുത്ത വർഷം വീട്ടിക്കോളാം അദ്ദേഹത്തിൽ നിന്ന് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും പ്രയാസം ഉണ്ടായാലും അതിനെ പോസിറ്റീവായിട്ട് കാണണം സന്തോഷമായിട്ടിരിക്കണം ചിരിച്ചു കൊണ്ട് നിൽക്കണം എന്ന പാഠമാണ് ജോണി എന്ന കർഷകനിൽ നിന്ന് ഞാൻ പഠിച്ചത് I met a beautiful young woman Who ran her own homestay? Also, facing difficulties because after the landslide, less tourists were coming. I saw the way she was with her mother, more worried about how she is going to pay the staff working for her than how she is going to manage the next day. മാത്രമല്ല ഞാൻ അവിടെ ഒരു മനോഹരമായ ഹോം സ്റ്റേ നടത്തുന്ന ഒരു ചെറുപ്പക്കാരിയെ കണ്ടു ആ ചെറുപ്പക്കാരിയായ സ്ത്രീ അവരുടെ അമ്മയുടെ കൂടെ ആണ് ആ ഹോം സ്റ്റേ നടത്തുന്നത് ആ സ്ത്രീ വിഷമിച്ചത് കാരണം ഇവിടെ മണ്ണിടിച്ചിലുണ്ടായ ശേഷം അധികം ആളുകൾ അതിഥികളായിട്ട് വരുന്നില്ല എങ്ങനെയാണ് ഹോം സ്റ്റേ നടത്തിക്കൊണ്ട് പോകുന്നത് എന്നുപലി അവർ ജോലിക്ക് വെച്ചിരുന്ന ആളുകൾക്ക് എങ്ങനെ ശമ്പളം കൊടുക്കും എന്നതിനെ കുറിച്ചായിരുന്നു ആ സ്ത്രീയുടെ ചിന്ത and when i met that lady she had with her, her mother Who was an older lady, and another lady who was working with her for the last 10 15 years. And as a stranger, a person who met her for the first time, I noticed how she treated both with equal respect. അതില്ല ഞാൻ അവരെ ആദ്യമായിട്ട് കാണുന്ന ഒരു അപരിചിതയായ ഒരാളാണ് ഞാനിപ്പോൾ ശ്രദ്ധിച്ചതെന്താ ഈ പെൺകുട്ടി ഈ സ്ത്രീ ഈ രണ്ട് രണ്ടമ്മമാരെയും ഈ പ്രായമായ രണ്ട് സ്ത്രീകളെയും ഒരുപോലെയുള്ള ബഹുമാനത്തോടു കൂടിയാണ് അവരോട് പെരുമാറുന്നതെന്ന് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു ആൻഡ് ബിഫോർ ദ ക്യാമ്പയിൻ വെൻ ഐ ഹാഡ് കം ഹിയർ വിസിറ്റ് ഓഫ് ദ ലാൻഡ് സ്ലൈഡ് ഐ മേറ്റ് ഹാനി അതില്ല ഈ പ്രചരണത്തിന് മുമ്പ് ഞാൻ ഇവിടെ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ആളുകളെ കാണാൻ വന്നപ്പോൾ മുഹമ്മദ് ഹാനി എന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരനായ ആൺകുട്ടിയെ ഞാൻ കണ്ടു ഹു ലോസ്റ്റ് സിംഗിൾ കണ്ടുപ്സ് തന്റെ മുത്തശ്ശി ഒഴിച്ചുള്ള എല്ലാവരെയും ആ പയ്യന് ആ മണ്ണിടിച്ചിൽ അന്നത്തെ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു പോയി ഞാൻ ആ കുട്ടിയെ കണ്ടപ്പോൾ ആ കുട്ടിക്ക് ധൈര്യം ഉണ്ടായിരുന്നു പക്ഷെ അത് തകർന്നു trying to save her life ആ മണ്ണിടിച്ചിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ആ വെള്ളം വെള്ളങ്ങനെ ഒഴുകി വന്നപ്പോൾ ആറ് മണിക്കൂറാണ് ആ കുട്ടി അമ്മയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത് അതിനുശേഷം വെള്ളത്തില് സ്വന്തം അമ്മ ഒഴുകി പോകുന്നത് മുങ്ങി പോകുന്നത് കണ്ടുകൊണ്ടിരുന്നു അതിനുശേഷം എലക്ഷൻ പ്രചരണത്തിൽ ഞാൻ ഇവിടെ വന്നപ്പോൾ ആ കുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാൻ ചോദിച്ചു എന്താ ഇഷ്ടമുള്ള കാര്യങ്ങള് ഹാനിയുടെ വിനോദ ഒരു സമ്മാനം ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അത് ചോദിച്ചത് this young boy who had lost everything just four months ago sent me a message back saying my hobby is helping those who are suffering e cheruppukkarana ay angutti naalu maasangal ku munbu jeevithathile ella nashtapetta angutti enik end message aanu thirichaycha ennariyavo ende vinodam enn parayunnathu aalukale sahayikkilana adana akutti ennodu parannathu not only is he brave but he has a heart of gold, he is compassionate. So, this young boy, he is your son. That young lady who runs a homestay, she is your daughter. The farmer who is still smiling, although he is in great difficulty, he is your brother. ഈ പറയുന്ന ചെറുപ്പക്കാരനായ ആൺകുട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ മകനാണ് ആ ഹോം സ്റ്റേ നടത്തുന്ന പെൺകുട്ടി നിങ്ങളുടെ സഹോദരിയാണ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ളപ്പോഴും ചിരിക്കുന്ന ആ കർഷകൻ നിങ്ങളുടെ സഹോദരനാണ് ആൻഡ് ദീസ് ബ്യൂട്ടിഫുൾ പീപ്പിൾ വിത്ത് സിംപിൾ ഹാർട്ട്സ്ലിയർ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ഹ്യൂമൻ ബീങ്സ് ഓഫ് ലൈഫ് റൈറ്റ് റോങ് പീപ്പിൾ ഓഫ് ഇന്ത്യ who represent all that is beautiful, all that is strong, all that is courageous, all that is united about this beautiful country that we all call ours. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ലളിതമായ മനുഷ്യർ ലളിതമായ ഹൃദയമുള്ള പക്ഷെ ധൈര്യമുള്ള സ്നേഹമുള്ള ഈ മനുഷ്യരെന്ന് പറയുന്നത് നിങ്ങളുടെ ഇടയിലുള്ള ഈ മനുഷ്യരെന്ന് പറയുന്നത് ഈ രാജ്യമായ ഇന്ത്യയിൽ എന്തൊക്കെയാണോ മനോഹരമായിട്ടുള്ളത് അതിനെ ഒക്കെ പ്രതിനിധാനം ചെയ്യുന്ന മനോഹരരായ മനുഷ്യരാണ് നിങ്ങൾ ഓരോരുത്തരും ഓഫ് ദ കം ഹിയർ

to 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 be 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 taken into your your homes like a member of your own family, to be hugged, to be kissed, to see you waiting with flowers for me. It is one of the greatest privileges of my life. നിങ്ങൾ എന്നെ ഇത്ര കൂടി നിങ്ങൾ എന്നെ സ്വീകരിക്കുന്നത് നിങ്ങളുടെ വീടുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് എന്നെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി എന്നെ ഉമ്മ തരാൻ വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട സൗഭാഗ്യങ്ങളിലൊന്നായി ഞാൻ കണക്കാക്കുകയാണ് And for this, I truly thank you from my heart. But no, many, no matter how many words I say in gratitude, no matter how many times I thank you, it will not actually express what I feel. So I feel that the best expression of my gratitude to you. Will be the work I do starting today for the next five years as your Member of Parliament. I know that you face many issues in your daily life. നിങ്ങളുടെ നിത്യ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്ന് എനിക്കറിയാം പ്രത്യേകിച്ചും ആദിവാസി മേഖലകളിലെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട സേവനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കർഷകരെ ഞാൻ കണ്ടു ബ്യൂട്ടിഫുൾ സ്പൈസസ് കോഫി ടീ റബർ അതുപോലെ ഇവിടെ തന്നെ കാപ്പി റബ്ബർ തുടങ്ങി മനോഹരങ്ങളായി വിളകൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് പക്ഷേ അതിനുവേണ്ട കൃത്യമായ വില നിങ്ങൾക്ക് കിട്ടുന്നില്ല ഐ നോ ദീസ് Distress for all of you. And the long standing issues of the medical college, of the night pan on the road to Mysore, these are big issues that you have been facing. I intend to work very hard.

that that until now the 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 correct correct compensations, relief and rehabilitation has not been given to the victims of that tragedy. ഞാൻ നിങ്ങളോട് ഇവിടെ ഏകദേശം നാല് മാസങ്ങൾക്ക് മുമ്പ് നടന്ന വലിയ ദുരന്തത്തെ കുറിച്ച് പറഞ്ഞു വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് ഇതുവരെ ദുരന്ത ബാധിതരായ ആളുകളുടെ പുനരധിവാസത്തിനും അവർക്ക് ആശ്വാസം നൽകുന്നതിനും അവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും വേണ്ട ഒന്നും ഇതുവരെ നടന്നിട്ടില്ല എന്നത് വിഷമം ഉണ്ടാക്കുന്നതാണ് all of us udf leaders workers in our own ways are trying to put as much pressure as we can so that this rehabilitation is received by the victims you must be knowing that even yesterday some youth congress workers were protesting and they got lathi charged by the police നിങ്ങൾക്കറിയാം നമ്മൾ ഇവിടെയുള്ള എല്ലാവരും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ നേതാക്കളും പ്രവർത്തകരും നമ്മുടെ ഇവിടെ ദുരന്ത ബാധിതരായ ആളുകൾക്ക് വേണ്ട നഷ്ടപരിഹാരം നൽകാൻ ഗവൺമെന്റുകളിൽ കൃത്യമായ സമ്മർദ്ദം ചെലുത്തണം നിങ്ങൾക്കറിയാം ഇന്നലെ ഇതിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ലാത്തി ചാർജ് ചെയ്യുകയുണ്ടായി chief minister of kerala and to put as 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 much pressure as possible on the center well to provide the rehabilitation that they deserve. during the badis dharaka, arghadapeta puniradi wasan algunan algunan de kereala mukhiyamandrikyam, naanai edin naadikyam adabolata ndikayenda government inodim, kritiya maya puniradi wasan narataninewenda pravatanalartaninewenda, avarinansamivikinadadikyam. but i would like to urge both the prime minister and the chief minister to provide this rehabilitation regardless of politics. ഇവിടുത്തെ പ്രധാനമന്ത്രിയോടും ഇവിടുത്തെ മുഖ്യമന്ത്രിയോടും ഞാൻ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു രാഷ്ട്രീയത്തിന് അതീതമായി ഇവിടുത്തെ ജനങ്ങൾക്ക് പുനരധിവാസത്തിന് വേണ്ട പദ്ധതി നടപ്പിലാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ് ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ് വയനാട്ടിൽ എന്താണ് സംഭവിച്ചത് ഈ ദുരന്തം എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയത്തിനും അപ്പുറത്താണ് അതിഭയങ്കരമായ വിനാശമുണ്ടായ ഒരു മാനുഷിക ദുരന്തമാണ് ഇവിടെ നടന്നത് ഐ ബിലീവ് ബോത്ത് ഓഫ് ദം വിസിറ്റഡ് ദോസ് പ്ലേസസ് ആൻഡ് ദ ട്രാജഡി സോ ഐ വുഡ് ലൈക്ക് ടുമൈൻഡ് ദം ഓഫ്സ്

About the lady who runs, runs a homestay and was facing difficulties. She's not alone. Due to what happened in the landslide and the amount of publicity it got across India, many people still believe that it is unsafe to come here. But they don't realize that the tragedy, the landslide, took place in a very confined geographical area. And that the rest of this beautiful place is absolutely safe to visit. And we must make a special effort now to invite more tourists back, to show them that it is safe, it is beautiful, and this is the best place to have a nice and relaxing holiday. ഞാൻ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു ഒരു ഹോം സ്റ്റേ ഹോം സ്റ്റേ നടത്തുന്ന സ്ത്രീ ഈ ദുരന്തത്തിന് ശേഷം ഇവിടെ ആളുകൾ വരുന്നില്ല അത് ആ സ്ത്രീ തനിയല്ല ഒരുപാട് ആളുകൾ ഇന്ത്യയിൽ വിചാരിക്കുന്നുണ്ട് ഇപ്പം വയനാട്ടിലേക്ക് വരുന്നത് സുരക്ഷിതമല്ല അവർ മനസ്സിലാക്കുന്നില്ല ഈ ദുരന്തം പ്രകൃതി ദുരന്തം ദുരന്തമുണ്ടായത് ചെറിയൊരു ഭൂപ്രദേശത്ത് മാത്രമാണ് കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയിലുള്ള ആളുകളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം വയനാട്ടിൽ പ്രശ്നമുണ്ടായത് ഒരു ചെറിയ പ്രദേശത്ത് മാത്രമാണ് ഈ മനോഹരമായ പ്രദേശത്തിന്റെ ഒരുപാട് ഭാഗങ്ങൾ അവർക്ക് സന്ദർശിക്കാനുണ്ട് അവർക്ക് ആസ്വാദ്യകരമായ റിലാക്സ്ഡ് ആയിട്ടുള്ള സമയം ചെലവഴിക്കാൻ വയനാട്ടിലേക്ക് വരണം എന്ന് പറയാൻ വേണ്ടി പ്രത്യേക ശ്രമങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട് ഐ തി ഫോർവേഡ് ഫ്രോം ഹിയോ ഇഫ് വിസ് ഓൺ ബിൽഡിംഗ് ദ ടൂറിസം ഇൻഡസ്ട്രി സ്ട്രെനിങ് ഹോം സ്റ്റേസ് ഷോയിങ് എവ്രിബഡി അക്രോസ് ഇന്ത്യൻ ദ വേൾഡ് വാട്ട് എ ബ്യൂട്ടിഫുൾ ഡെസ്റ്റിനേഷൻ ദിസ്ഇസ് ബൂസ്റ്റ് എംപ്ലോയ്മെന്റ് ഹ്യോർ വിൻ ബിൽഡ് യുവർ ഇൻഡസ്ട്രി

അതുകൊണ്ട് നമുക്ക് ഭാവിയെ പറ്റി ചിന്തിക്കുമ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട മേഖലകളിൽ നമുക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് ഞാൻ കരുതുന്നു അലയൻസ് കോൺഗ്രസ് പാർട്ടി മൈ ബ്രദർസോ എൻഗേജ് ബാറ്റിൽ നിങ്ങൾക്ക് മെച്ചപ്പെട്ട ഭാവി നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം നടക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും കോൺഗ്രസ് പാർട്ടിയിലും ഐക്യ ജനാധിപത്യ മുന്നണിയിലും ഇന്ത്യ മുന്നണിയിലുമുള്ള അതുപോലെ എൻ്റെ സഹോദരനും ഞാനും ഉൾപ്പെടെയുള്ള എല്ലാവരും ഒരു വലിയ പോരാട്ടം കൂടിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പോരാട്ടം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ചൈതന്യത്തിന് വേണ്ടി ഇന്ത്യയുടെ ചൈതന്യത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് It is a battle for everything that our ancestors believed in and fought for. Nambara purva pitha ho inmar vishu se chha, elli chne vendiyo. Avar endi na keo poradiyo. Adi ne vendi ullo re poraata mana dab. For everything that our martyrs died for. Nambara rajyite rekta sakshigar endi na ke vendi ano marichchida. Adi vendi ullo re poraata mana It is a battle. ഇന്ത്യൻ ഭരണഘടന ഉയർത്തി അവകാശങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളത് അധികാരം ഈ രാജ്യത്തെ ജനങ്ങളിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണത് ഇറ്റ് ഈസ് ബാറ്റിൽ To save the institutions of democracy from the destructiveness of the BJP and its policies. And to protect every single Indian, no matter what religion, no matter what caste he belongs to, no matter what gender he or she belongs to. െ ഏത് മതത്തിലുള്ള ആളാവട്ടെ ഏത് ലിംഗ പദവിയിലുള്ള ആളാവട്ടെ ബി ജെ പിയുടെ വിഭാഗീയ രാഷ്ട്രീയത്തിൽ നിന്ന് ബി ജെ പി ഉണ്ടാകുന്ന ഭിന്നതയിൽ നിന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കാനുള്ള പോരാട്ടമാണത് ഇറ്റ് ഇത് സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് And you, the people of Vainat, my sisters and brothers, are the ones who recognized this truth long ago. So I thank you not just for putting me here on this stage as your Member of Parliament today, but I thank you even more so for recognizing the battle we are fighting, for standing shoulder to shoulder with us in this great war for what we believe is the truth of our beautiful country, India. ഞാൻ നിങ്ങളെ അതുകൊണ്ട് ഇന്ന് നിങ്ങളോട് നന്ദി പറയുന്നത് ഇന്ന് എന്നെ ഈ വേദിയിൽ നിങ്ങളുടെ ജനപ്രതിനിധിയായി നിർത്തുന്നതിന് വേണ്ടി മാത്രമല്ല ഈ ഞങ്ങൾ പോരാടുന്ന ഈ വലിയ യുദ്ധത്തിൽ ഈ രാജ്യത്തിന് വേണ്ടി ഇന്ത്യക്ക് വേണ്ടി പോരാടുന്ന ഒരു വലിയ യുദ്ധത്തിൽ ഞങ്ങളുടെ തോളോട് തോൾ ചേർത്ത് നിൽക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഇന്ന് നന്ദി പറയുന്നത് നിങ്ങളോടൊപ്പം നിങ്ങളോടൊപ്പമുള്ള എന്റെ യാത്ര എന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ I have much more to learn. I have much, much more work to do. And I look forward to meeting all of you, to coming to your homes, to understanding you better, and to doing all the hard work that needs to be done to, to provide you with a strong and vibrant tomorrow. അത് മാത്രമല്ല നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങളെ വീട്ടിൽ വന്ന് കണ്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ട് നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കി നിങ്ങൾക്ക് നാളെ മെച്ചപ്പെട്ട ഒരു നാളെ ഉണ്ടാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിലേക്ക് ഞാൻ ഉറ്റുനോക്കുകയാണ് നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി മലയാളം ഞാൻ മലയാളം പഠിക്കാൻ നന്നായിട്ട് ഞാൻ മലയാളം പഠിക്കാൻ പോവുകയാണ് വിടെയുള്ള എന്റെ എല്ലാ സഹോദരിത്തരോടും വന്ന് സംസാരിച്ച് നിങ്ങൾക്കുള്ള കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ വരെ എനിക്ക് മനസ്സിലാക്കണം നിങ്ങൾക്കറിയാമോ സ്ത്രീകൾ എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് പ്രത്യേകതയുള്ള ആളുകളാണ്